ഇന്ത്യക്കെതിരെ ലോർഡ്സിൽ വിജയിച്ചെങ്കിലും ഇംഗ്ലണ്ടിന് പണി കിട്ടിയിരിക്കുകയാണ്. കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇംഗ്ലണ്ടിന്റെ രണ്ട് പോയിന്റുകൾ കുറച്ചതാണ് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ നടന്ന ടെസ്റ്റിലെ രണ്ടാം ദിനം പതിനഞ്ച് ഓവറുകൾ നഷ്ടപ്പെട്ടിരുന്നു. ടൈം അലവൻസുകളെല്ലാം പരിഗണിച്ചാലും രണ്ട് ഓവറുകൾ ഷോർട്ടായിരുന്നുവെന്ന് മാച്ച് റഫറി റിച്ചി റിച്ചാർഡ്സൺ വിധിക്കുകയായിരുന്നു. മാച്ച് റഫറിയുടെ വിധി ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ Ben Stokes അംഗീകരിക്കുകയും ചെയ്തു. രണ്ട് പോയിന്റുകൾ കുറച്ചതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ രണ്ടാം സ്ഥാനം ഇംഗ്ലണ്ടിന് നഷ്ടമായി. ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ശ്രീലങ്കയാണ് രണ്ടാം സ്ഥാനത്തേക്ക് കയറിയത്. ഇംഗ്ലണ്ട് താരങ്ങൾക്ക് മാച്ച് ഫീയുടെ പത്ത് ശതമാനം പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. I C C code of conduct article രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് അനുസരിച്ചാണ് പിഴ ഈടാക്കിയത്. ഓരോ ഓവറിനും അഞ്ച് ശതമാനം എന്ന തരത്തിൽ പിഴ ഈടാക്കണമെന്നാണ് ഈ ആർട്ടിക്കിളിൽ വ്യക്തമാക്കുന്നത്. ഇംഗ്ലണ്ട് ഈ വർഷം ഇതാദ്യമായല്ല കുറഞ്ഞ ഓവർ നിരക്കിന് ശിക്ഷിക്കപ്പെടുന്നത്. അഞ്ച് ദിന ടെസ്റ്റ് ക്രിക്കറ്റിലെ നിയമമനുസരിച്ച് ഓരോ ദിവസവും തൊണ്ണൂറ് ഓവറുകളാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സമനില ഉറപ്പിക്കുന്നതിനായി ടീമുകൾ ഓവറുകൾ തന്ത്രപൂർവ്വം പാഴാക്കുന്നത് ഒഴിവാക്കാൻ കാലാവസ്ഥ സംബന്ധമായ തടസ്സങ്ങളില്ലെങ്കിൽ അഞ്ചാം ദിനം മുഴുവൻ ഓവറുകളും എറിയേണ്ടതുണ്ട്. അതേസമയം മറ്റ് ദിവസങ്ങളിൽ ഓവറുകൾ ആറ് മണിക്കൂർ സമയത്തിനുള്ളിലാണ് തീർക്കേണ്ടത്. ഓരോ ദിവസത്തിൻ്റെയും അവസാനം അരമണിക്കൂർ അധികമായും സമയം ലഭിക്കും. കാലാവസ്ഥ പ്രശ്നങ്ങൾ ഒഴികെയുള്ള സാഹചര്യങ്ങളിൽ മത്സരം വൈകി വൈകിപ്പിക്കുന്നതിനെതിരെയാണ് മാച്ച് റഫറിക്ക് നടപടി സ്വീകരിക്കാനാവുക. I C സിയുടെ നിയമങ്ങളനുസരിച്ച് മത്സരം വൈകിപ്പിക്കുന്ന ടീമുകൾക്കെതിരെ ആദ്യം മുന്നറിയിപ്പ് നൽകാനും പിന്നീട് എതിർ ടീമിന് അഞ്ച് പെനാൽറ്റി റൺസ് അനുവദിച്ച് നൽകാനും സാധിക്കും. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഈ നിയമം നിർബന്ധമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഇരുപത്തിരണ്ട് പോയിന്റുകളാണ് ഇംഗ്ലണ്ടിന് സമാനമായ രീതിയിൽ നഷ്ടമായത്. കൂടുതലായി പേസ് ബോളർമാരെയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്നും അവർക്ക് കൂടുതൽ റണ്ണപ്പ് വേണമെന്നതിനാലാണ് ഓവർ നിരക്ക് കുറയുന്നതെന്ന് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ Ben Stokes വിശദീകരിച്ചു. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റുകളാണ് നിലവിൽ ഇംഗ്ലണ്ടിനുള്ളത്. ഇരുപത്തിനാല് പോയിന്റിൽ നിന്ന് ഇരുപത്തിരണ്ടായി കുറഞ്ഞതോടെ അവരുടെ പോയിന്റ് പെർസെൻറ്റേജ് അറുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമായി കുറഞ്ഞു. മൂന്ന് മത്സരങ്ങൾ കളിച്ചതിൽ രണ്ട് മത്സരങ്ങളാണ് ഇംഗ്ലണ്ട് വിജയിച്ചിട്ടുള്ളത്. ഒരു മത്സരം അവർ പരാജയപ്പെട്ടു. രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും ഒരു സമനിലയും നേടിയാണ് ശ്രീലങ്ക രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും ഒരു സമനിലയും നേടിയാണ് ശ്രീലങ്ക രണ്ടാം സ്ഥാനത്തുള്ളത്. പുതിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച് മൂന്നിലും വിജയിച്ച ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത്. നൂറാണ് ഓസ്ട്രേലിയയുടെ പോയിന്റ് പെർസെൻറ്റേജ്. മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് പോയിന്റ് പെർസെൻറ്റേജുമായി ഇന്ത്യ നാലാം സ്ഥാനത്താണ്. ഇന്ത്യ പുതിയ സൈക്കിളിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ ഒരു വിജയം മാത്രമാണ് സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ടിനെതിരെ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ പരാജയപ്പെട്ടു. ലീഡ്സിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കിടിലം പ്രകടനം കാഴ്ചവെച്ച ഇംഗ്ലണ്ട് ഇന്ത്യയെ അഞ്ച് വിക്കറ്റുകൾക്ക് തോൽപ്പിക്കുകയായിരുന്നു. ബെർമിംഗ്ഹാമിൽ നടന്ന രണ്ടാമത്തെ ടെസ്റ്റിൽ ഇന്ത്യ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് വിജയിച്ചു. രണ്ട് ഇന്നിങ്സുകളിലായി ആയിരത്തിലധികം റൺസാണ് ഇന്ത്യ സ്കോർ ചെയ്തത്. നാനൂറ്റി മുപ്പത് റൺസ് നേടി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ചു. ബുംറയുടെ അഭാവത്തിലും മറ്റ് ബൗളർമാർ തിളങ്ങിയതോടെയാണ് ഇന്ത്യ ബെർമിംഗ്ഹാമിലെ ആദ്യ വിജയം സ്വന്തമാക്കിയത്. മൂന്നാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ഇരുപത്തിരണ്ട് റൺസിന് പരാജയപ്പെടുകയായിരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.